pathanamthitta കൂട്ടബലാത്സംഗത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്ത FIRകളുടെ എണ്ണം 29ആയി. ഇലവുംതിട്ടയ്ക്ക് പുറമെ പന്തളത്തും മലയാലപ്പുഴയിലുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിദേശത്തുള്ള പ്രതികളെ നാട്ടിലെത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Praveen, very good morning Praveen. Keralam ആകെ ഞെട്ടിയ ഒരു വലിയ കൂട്ടബലാത്സംഗത്തിന്റെ വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിൽ വെച്ച് പോലും പീഡനം നേരിട്ടു ഈ കുട്ടിക്ക് എന്ന് പറയുമ്പോൾ 13 വയസ്സ് മുതൽ നേരിട്ട പീഡനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുന്നു. അറസ്റ്റിലായവരിൽ മൂന്നോ നാലോ പേർ പ്രായപൂർത്തിയാകാത്ത പ്രതികളുമാണ് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് കൂടുതൽ അപ്ഡേറ്റുകൾ ഈ കേസിൽ പ്രവീൺ?
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇന്നലെയൊക്കെ ഇവിടെ ആളുകളുടെയൊക്കെ ഒരു തിരക്കായിരുന്നു. കാരണം കേരളം മുഴുവൻ ഞെട്ടലോടുകൂടി കേട്ട pathanamthitta യിലെ ആ പെൺകുട്ടിയുടെ ആ ഒരു പീഡനം, അത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ചില പ്രതികളൊക്കെ വിദേശത്തുണ്ട് എന്നുള്ളതാണ്. ആ വിദേശത്തുള്ള പ്രതികളെ സംബന്ധിച്ചുള്ള ആ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ പ്രതികളെ നാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമവും ഇതിനോടകം തന്നെ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. DIG Ajitha ബീഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. Pathanamthitta DYSP നന്ദകുമാറാണ് ഈ മേൽനോട്ടത്തിന് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇപ്പോൾ 28 പ്രതികൾ ഇതിനോടകം അറസ്റ്റിലായി കഴിഞ്ഞു. FIRകളുടെ എണ്ണം 29 എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത എന്നുള്ളത്. 29 FIRകളിലായി 28 പ്രതികളെ പിടികൂടി. 64 പേർ തന്നെ പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ അത്രയും നമ്പറിലേക്ക്, അതായത് 64 പേരിലേക്ക് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകില്ല. അങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഒരു ഫോൺ നമ്പർ, ഒരു പ്രതി തന്നെ 2 ഫോൺ നമ്പറിൽ നിന്നൊക്കെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ പേരിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് ഈ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളിൽ. അപ്പോൾ പ്രതികളുടെ എണ്ണം അതിൽ കുറയാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ഏതായാലും 64 പ്രതികൾ എന്ന് പെൺകുട്ടി പറഞ്ഞെങ്കിൽ പോലും 50-ൽ താഴെ പ്രതികളെ മാത്രമേ അതിൻ്റെ അറസ്റ്റ് നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ. ഇന്നലെ വരെ pathanamthitta യിലും ഇലവുംതിട്ട ഈ 2 പോലീസ് സ്റ്റേഷനുകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ 2 പോലീസ് സ്റ്റേഷനുകളിൽ കൂടി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. മലയാലപ്പുഴയിലും കോന്നിയിലും, ഇത് pathanamthitta യുടെ പ്രാന്തപ്രദേശങ്ങൾ തന്നെയാണ്. അവിടെയുള്ള 2 പോലീസ് സ്റ്റേഷനുകളിൽ കൂടി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ അറസ്റ്റ് ചെയ്ത പ്രതികളെയെല്ലാം മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 3 പേരോളം കസ്റ്റഡിയിലുണ്ട്. പക്ഷേ ആ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് കസ്റ്റഡിയിലെടുക്കുന്ന പൂർണ്ണമായിട്ടും ഉള്ള ആളുകളുടെ അറസ്റ്റിലേക്ക് പോലീസ് പോകുന്നില്ല. ചില പ്രതികളെയൊക്കെ സംശയത്തിന്റെ പേരിൽ ഇവിടെ കൊണ്ടുവരികയും അവരെ ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിയാണ്. അതായത് പെൺകുട്ടി പറഞ്ഞ സമയത്ത് ആ സ്ഥലത്തിന്റെ ആ സ്ഥലത്തെത്തിച്ച് പീഡനം നടത്തിയിട്ടുണ്ടോ എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്.
ഓക്കെ,
മറ്റൊന്ന്, pathanamthitta ജനറൽ ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടി പീഡിപ്പിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി പോലീസ് ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. pathanamthitta യുടെ ജനറൽ ആശുപത്രിയുടെ മോർച്ചറിയുടെ പരിസരത്ത് വെച്ച് പെൺകുട്ടി 4 പേർ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്നാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അതുപോലെ തന്നെ റാന്നിയിലെ മന്ദിരമ്പടി എന്ന സ്ഥലത്ത് അവിടേക്ക് ഈ പെൺകുട്ടി ഒരു കാറിൽ ഈ പ്രതികൾ എത്തിച്ച് അവിടെ വെച്ചും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. അവിടേക്ക് ഒരു ഓട്ടോറിക്ഷയിലെത്തിയ 3 പേരും ഈ
വല്ലാത്ത വാർത്തകളാണ് പ്രവീൺ. എന്തായാലും പുറത്തു വരുന്ന വാർത്തകൾ കേരളം ഇതേവരെ കേട്ടിട്ടില്ലാത്ത വാർത്തകളാണ്. ആശുപത്രി കൊണ്ടുപോയി ആശുപത്രിയുടെ മോർച്ചറിയുടെ മുന്നിൽ എന്നൊക്കെ പറയുമ്പോൾ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്.